ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ഗ്രൗണ്ട് വിങ്കയുടെ വിത്തുകളും പിന്നെ നമ്മുടെ നാടൻ ബോൾസും മിനിയേച്ചർ ബോൾസും അപ്പോൾ ഇതിന്റെ എല്ലാം കട്ടിങ്ങുകളുമാണ് കേട്ടോ നമുക്ക് ഇന്ന് സെയിലിന് വരുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ മാവേലിക്കരയിൽ നിന്നാണ്. സുമചേച്ചിയാണ് പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ മിക്സഡ് സീഡാണ്, ഓരോന്നും തിരിച്ചല്ല കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണ് നമ്മളിതാ ഫോട്ടോയായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ വിങ്കയിൽ വരുന്നത് സാധാ നോർമലായിട്ടുള്ള ഗ്രൗണ്ട് വിങ്കയല്ല കേട്ടോ. വിങ്ക കോറ വെറൈറ്റി എന്നുള്ളൊരു വെറൈറ്റിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമുക്ക് ഈ സീഡ് വരുന്നത്. ഒരു 4 കളറ് കോറ വെറൈറ്റിയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ മിക്സഡായിട്ടുള്ള സീഡുകളാണ് നമുക്കിതിൽ വരുന്നത്. ടോട്ടൽ ഒരു 10 കളറ് വിങ്കയുടെ മിക്സഡ് സീഡാണ് വരുന്നത്. അപ്പോൾ സീഡിന്റെ മാത്രം റേറ്റാണ് നമ്മൾ പറഞ്ഞത്. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ 100 രൂപ, 25 സീഡായിരിക്കും നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ സീഡ് നമ്മൾ അയക്കുമ്പോൾ മിനിമം 7 ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കോളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ഇടയ്ക്കൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഒരു 5 ദിവസമൊക്കെ ആകുമ്പോൾ ഒന്ന് അന്വേഷിച്ച് നോക്കുക, വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് നോക്കുക കേട്ടോ. കാരണം അവരുടെ കയ്യിൽ കിട്ടിയാലും ചിലപ്പം ആ ഒരു റൂട്ടിൽ നമ്മുടെയൊക്കെ വീടിന്റെ സൈഡിൽ ആ ഒരു റൂട്ടിൽ കൂടെ പോരുന്നുണ്ടെങ്കിലായിരിക്കും ചിലപ്പോൾ അവരത് തരുള്ളൂ. ആ ഒരെണ്ണത്തിന് വേണ്ടി ചിലപ്പോൾ അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവർ ചിലപ്പോൾ തരാതിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതലൊക്കെ ദിവസം ലേറ്റായി പോകുന്നത്. പിന്നെ ഇവിടം വരെയാണ് നമ്മുടെ വിങ്കയുടെ കളക്ഷൻ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ മിനിയേച്ചർ ബോൾസുമാണ്. ഈ ഒരു കളറാണ് കേട്ടോ മിനിയേച്ചർ ബോൾസത്തിൽ വരുന്നത്. മിനിയേച്ചർ ബോൾസത്തിന്റെ ഒരു കളറാണുള്ളത്. ബാക്കിയൊക്കെ നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസുമാണ്. ആകെ 11 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ മിനിയേച്ചർ ബോൾസം ഉൾപ്പെടെ 11 കളർ വരുന്നു. റേറ്റ് വരുന്നത് 140 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് ഏതൊക്കെയാണ് ആ 11 കളറ് എന്ന് കൃത്യമായിട്ട് നമ്മളിത് ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക കേട്ടോ. നാടൻ ബോൾസത്തിലൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ സീഡും ഉണ്ടാകും. ആ സീഡ് വീണിട്ട് നമുക്ക് പുതിയ പുതിയ കളറുകളും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ സീഡുകൾ ഉണ്ടാവുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ ഇഷ്ടംപോലെ സീഡുകൾ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും പെറ്റൂണിയ ആണെങ്കിലും ബോൾസും ആണെങ്കിലും ഒക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ വിരിയുന്ന അന്ന് തന്നെ നമ്മളത് പരാഗണം ചെയ്യുക കേട്ടോ. വിരിയുന്ന അന്ന് തന്നെ ചെയ്യണം. ഇപ്പോൾ ബോൾസൊക്കെ ആണെങ്കിലും ഒരു നമുക്ക് പൂ വിരിയുന്ന അന്നുണ്ടല്ലോ, അന്ന് തന്നെ ചെയ്യുക. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ വെള്ളമൊക്കെ നനഞ്ഞ് അതിന്റെ പൂമ്പൊടിയൊക്കെ പോയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വിരിയുന്ന അന്ന് തന്നെ നമ്മളൊന്ന് പരാഗണം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സീഡുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പം 2 കളറുകൾ തമ്മിൽ ചെയ്യുവാണെങ്കിൽ ആ സീഡിൽ ആ ഒരു കളറിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.